Good morning my family, എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരുടെയും ആഗ്രഹം പൈസ സമ്പാദിക്കുക, സമ്പന്നരാകുക എന്നതാണ്. അതിനായി പലരും കഷ്ടപ്പെടുന്നതായും നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിൽ റോബർട്ട് ടി കിയോസാക്കിയുടെ Rich Dads Retire Young Retire Rich എന്നീ പുസ്തകത്തിൽ നിന്ന് എങ്ങനെ സമ്പന്നനാകാം, എങ്ങനെ സമ്പന്നരായി തുടരാം എന്നുള്ള 10 പാഠങ്ങൾ പരിചയപ്പെടാം. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. സമ്പന്നരാകാനുള്ള പാഠങ്ങളിൽ ഒന്നാമതായി സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക. ഇതിനായി എത്രയും നേരത്തെ തന്നെ വിശ്വാസയോഗ്യമായവയിൽ നിക്ഷേപങ്ങൾ ആരംഭിച്ച് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക. ഇത് നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ സഹായിക്കും. രണ്ടാമത്തത് വിവിധ തരത്തിലുള്ള വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരു വരുമാന സ്രോതസ്സിനെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം വാടക, നിക്ഷേപം, ബിസിനസ്സുകൾ പോലുള്ള പലവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനത്തിന് ശ്രമിക്കുക. ഇവിടെ ഒരു പൈസയുടെയും ഇൻവെസ്റ്റ് ഇല്ലാതെ ഓൺലൈനായി ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉള്ളവർ എന്നെ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നാമതായി നിങ്ങളുടെ മാർഗനിർദ്ദേശികളിൽ, അതായത് മെൻറ്റേഴ്സിൽ നിന്നും വിജയിച്ച വ്യക്തികളിൽ നിന്നും മടികൂടാതെ ഉപദേശങ്ങൾ നേടുക. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിചയ സമ്പന്നരിൽ നിന്ന് പണം കൈകാര്യം ചെയ്യുന്നത് പഠിക്കുക. പണം കൈകാര്യം ചെയ്യുന്നത് പഠിച്ചില്ലെങ്കിൽ നമ്മൾ എത്ര സമ്പാദിച്ചാലും സമ്പന്നരാകാൻ കഴിയുകയില്ല. കിയോസാക്കിയുടെ rich dad poor dad എന്ന കൃതിയിലെ ഉപദേശങ്ങൾ റെഫർ ചെയ്യാം. നാലാമത്തത് സമ്പന്നമായ ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കുക. അതായത് സ്വയം ശരാശരി കണക്കാക്കുന്നത് നിങ്ങളൊരു തോൽവിയാണെന്നും ചിന്തിക്കുന്ന നിങ്ങളുടെ ശീലത്തെ മറികടക്കുക. കാരണം ഈ മാനസികാവസ്ഥ നിങ്ങളുടെ കഴിവിനെ പരിമിതപ്പെടുത്തുകയും നിങ്ങളെ തോൽവിയിലേക്കും തളർച്ചയിലേക്കും നയിക്കുന്നു. അതുകൊണ്ട് അസാധാരണമായ ഫലങ്ങൾ നേടുന്നതിന് വ്യത്യസ്തമായി ചിന്തിക്കേണ്ടത് സുപ്രധാനമാണ്. അഞ്ചാമതായി നിയമാനുസൃതമായ നികുതി നയങ്ങളും പഴുതുകളും പരമാവധി ഉപയോഗപ്പെടുത്തുക. സമ്പന്നരായ വ്യക്തികൾ നികുതികൾ കൊടുക്കുന്നത് കഴിയാവുന്നിടത്തോളം കുറയ്ക്കുകയും ആസ്തി വിന്യാസത്തിനും നികുതി സുരക്ഷയ്ക്കും വേണ്ടി നികുതി നിയമത്തിലെ പഴുതുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ആറാമതായി ബാധ്യതകൾ വാങ്ങിക്കൂട്ടുന്നത് ഒഴിവാക്കുക. അതായത് ആവശ്യമില്ലാത്തത് തലയിലെടുത്ത് വയ്ക്കുന്നത് ഒഴിവാക്കുക. സാമ്പത്തിക സ്ഥിരതയെ ദുർബലപ്പെടുത്തുന്ന കാറുകൾ, മറ്റു കാര്യങ്ങൾ പോലെയുള്ള തെറ്റായ പർച്ചേസുകൾ നടത്തുന്നത് സാധാരണ രീതിയിലുള്ള തെറ്റുകളിൽ ഒന്നാണ്. ഇത് നിങ്ങളെ തകർക്കാൻ ഒരു കാരണങ്ങളിൽ ഒന്നാണ്. ഏഴാമതായി വിദ്യാഭ്യാസത്തിന് വേണ്ടി എപ്പോഴും നിക്ഷേപം നടത്തുക. നിങ്ങളുടെ നിലവിലുള്ള വിദ്യാഭ്യാസത്തിൽ അധികമായി സമയവും പണവും നിക്ഷേപിക്കുന്നതിലൂടെ ജീവിത പാഠങ്ങൾ കൂടുതൽ വളർത്താനാകും. എട്ടാമതായി സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള മുന്നേറ്റം ഉയർന്ന വരുമാനമായി മാത്രം ബന്ധപ്പെട്ടതല്ല. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉയർന്ന വരുമാനവും അതിലും ഉയർന്ന ചെലവുമുള്ള ഒരാളെക്കാൾ കുറഞ്ഞ വരുമാനമുള്ളതും അതിലും കുറവ് ചെലവുകളുമുള്ള ഒരു വ്യക്തി മെച്ചപ്പെട്ട സാമ്പത്തിക അവസ്ഥയിലാണെന്ന് കിയോസാക്കിയുടെ പുസ്തകത്തിൽ അടിവരയിട്ട് പറയുന്നു. ഇവിടെ നമ്മുടെ വരുമാനത്തിനനുസരിച്ച് പൈസ ചെലവാക്കുന്നതും സേവ് ചെയ്യുന്നതും പ്ലാൻ ചെയ്യുക. ഒമ്പതാമതായി, വിലപ്പെട്ട അനുഭവങ്ങൾ നമ്മളെ വളർത്താൻ സഹായിക്കുന്നു. അതായത് ജീവിതത്തിലെ വിലപ്പെട്ട അനുഭവങ്ങൾ പലപ്പോഴും ഒരു പ്രൈസ് ടാഗ് ഇല്ലാതെ, അതായത് വില കൊടുക്കാതെയാണ് സംഭവിക്കുന്നത്. ഇത് നമ്മുടെ ലൈഫിൽ ഒരു പാഠമായി നമുക്ക് എന്നും നിലനിൽക്കും. നമ്മുടെ അവസാനത്തെ 10-ാമത്തെ പോയിന്റാണ് ചെലവഴിക്കാൻ ശേഷിയുണ്ടെങ്കിൽ പോലും മിതവ്യയം ശീലിക്കുക. അതായത് ധൂർത്തടിച്ച് കളയരുതെന്ന് സാരം. പണമുണ്ടെങ്കിൽ അമിതമായ ചെലവുകൾ ആവശ്യമില്ല. നേരത്തെയുള്ള റിട്ടയർമെന്റും സാമ്പത്തിക സ്വാതന്ത്ര്യവും നേടിയതിന് ശേഷവും വിവേകപൂർവ്വം പണം കൈകാര്യം ചെയ്യാൻ ശീലിക്കുക. 11-ാമതായി എൻ്റെ ഒരു എക്സ്ട്രാ ബോണസ് പാഠം. ഇന്നത്തെ സാഹചര്യം വച്ച് സമ്പന്നരാകണമെന്ന് ആഗ്രഹമുള്ളവർ കേരളത്തിൽ നിന്ന് നാടുവിടുക. ഈ 11 പാഠങ്ങളും നിങ്ങളെ സമ്പന്നരാക്കാൻ സഹായിക്കുന്നു. ഇത് ഫോളോ ചെയ്യുന്ന വ്യക്തിക്ക് ഉറപ്പായും ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടും. കിട്ടുന്ന വരുമാനത്തിലല്ല, ചിലവാക്കുന്ന പ്ലാനിങ്ങിലാണ് സമ്പന്നർ ഇരിക്കുന്നത്. അതിനാൽ ധൂർത്തില്ലാതെ ബുദ്ധിപൂർവം ചിന്തിച്ച് പൈസ ചിലവാക്കുക. ഒരു ദിവസം 1 രൂപയെങ്കിലും മാറ്റിവെക്കാൻ പറ്റിയാൽ അത് നിങ്ങളുടെ വിജയമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോകൾ കിട്ടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. കഥ അവസാനിക്കുന്നില്ല, ഇനിയും തുടരും.